നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അതും വില കുറവിലാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. വീഡിയോയിൽ നമുക്കത് കാണാം. നല്ല വീതിയുള്ള വഴിയാണ്, അത് നമുക്ക് വീഡിയോയിൽ അത് കാണാം. ഒരു രണ്ട് നില വീടാണ്. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. Kitchen, balcony, sit out, hall, work area, നാല് ബെഡ്റൂം, നാല് ബാത്റൂം, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു വീട്. പതിനാറര സെൻറ്റ് സ്ഥലമാണ്. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീടും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകൾ വീടിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കലും പറ്റില്ലാത്ത കിണറുവെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ഒരു രണ്ട് നില വീട്, നല്ല വലുപ്പമുള്ള മുറ്റം, നല്ല വലുപ്പമുള്ള സിറ്റ് ഔട്ട്, വലുപ്പമുള്ള ഹാള്, വലുപ്പമുള്ള ബാൽക്കണി, അങ്ങനെ അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അതും കൂടാതെ നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി ടൗണിന് സമീപമാണ്. പുതുപ്പള്ളി ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. മെയിൻ ടൗണാണ് പുതുപ്പള്ളി ടൗൺ. ആ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി ഒരു നല്ലൊരു പ്രോപ്പർട്ടി, അതും നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പതിനാറ് സെൻറ്റ് സ്ഥലത്തിനകത്തെ മരമാണ് കാണുന്ന. ഒരു തേക്ക് മരമൊക്കെ ഉണ്ട്, ഒരു പ്ലാവ് മരമുണ്ട്, രണ്ട് മൂന്ന് തെങ്ങുകളൊക്കെ ഉണ്ട്. പുറകിൽ കണ്ടങ്ങളൊക്കെയാണ്. നല്ലൊരു വ്യൂ പോയിന്റിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഒരിക്കലും ഈ പ്രോപ്പർട്ടിക്കകത്ത് വെള്ളം വരില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എൺപത്തിയഞ്ച് ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഇതിനകത്ത് ആൾതാമസമുണ്ട്, അതുകൊണ്ട് വീടിൻ്റെ അകത്തെ വീഡിയോ എടുത്തിട്ടില്ല, പുറമേ നിന്ന് വീഡിയോ മാത്രം എടുത്തിട്ടുള്ളൂ. നേരിൽ വന്ന് കാണുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും നമുക്കത് അറിയാൻ സാധിക്കും.
ഇതിൻ്റെ ഉടമസ്ഥൻ വിദേശത്താണ്. ഇപ്പോൾ അവിടെ വാടകക്കാരാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ഉടമസ്ഥൻ വിദേശത്താണ്. ഇപ്പോൾ ഒരു ഗേ രണ്ട് ഗേറ്റൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു ഗേറ്റും ഉണ്ട്, ഒരു മെയിൻ ഗേറ്റും ഒക്കെ ഉണ്ട്. കിണറൊക്കെ ആണെങ്കിലും ഒരിക്കലും ചപ്പ് ചവറൊന്നും വീഴാതെ നല്ല രീതിയിൽ സംരക്ഷിച്ചാണ് ഈ കിണറൊക്കെ നോക്കുന്നത്. അപ്പോൾ ഇതാണ് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട്. അടിപൊളി ഒരു വീടാണ്. അത് എൺപത്തഞ്ച് ലക്ഷം രൂപ ചോദ്യമാണ്, വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഇപ്പോൾ ഇതാണ് നല്ല വീതിയുള്ള വഴി. നല്ലൊരു റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ പ്രോപ്പർട്ടിക്ക്. അതാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ നീല പെയിൻ്റ് അടിച്ച മതിൽ മുതൽ അങ്ങേയറ്റം വരെയാണ് ഈ പ്രോപ്പർട്ടിയുടെ റോഡ് ഫ്രണ്ടേജ് വരുന്നത്. നല്ലൊരു റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു പ്രോപ്പർട്ടി. നല്ലൊരു വീടാണ്. നല്ലൊരു ഭംഗിയാണ് ഈ വീട് കാണാൻ. നല്ല ക്വാളിറ്റിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഇപ്പോൾ പുതുപ്പള്ളി ടൗൺ അടുത്തൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ അത് എൺപത്തഞ്ച് ലക്ഷം രൂപ എന്നുള്ളത് വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റും പതിനാറ് സെൻറ്റ് സ്ഥലവും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും അറിയാം. അപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.